വയനാട്ടിലെ ചുവപ്പുകോട്ട എന്ന് പറയാവുന്ന തിരുനെല്ലിയിൽ സി പി ഐ എമ്മും സി പി ഐയും നേർക്കുനേർ പോരാടുകയാണ്. തിരുനെല്ലിയിലെ ചേലൂർ ഒൻപതാം വാർഡിലാണ് ഘടകകക്ഷികൾ പരസ്പരം നേരിടുന്നത്. ഇത് ഇത് വോട്ടുകൾ അനുകൂലമാക്കുമെന്ന കണക്കുകൂട്ടലിലാണ് അവിടുത്തെ യു ഡി എഫ്.
സ്ഥാനാർത്ഥിയെ ചൊല്ലി ldf ഇൽ വലിയ തർക്കമുണ്ടായിരുന്ന വാർഡാണ് വയനാട് തിരുനെല്ലിയിലെ ചേലൂർ. സി പി ഐയുടെ sitting seat C P M ആവശ്യപ്പെട്ടതാണ് പ്രശ്നത്തിന് കാരണം. സി പി ഐ സ്ഥാനാർത്ഥി ഷീജ ബേബി പാർട്ടി ചിഹ്നത്തിൽ മത്സരത്തിനിറങ്ങിയപ്പോൾ സി പി എമ്മും സ്ഥാനാർത്ഥിയെ നിർത്തി. പ്രാദേശിക നേതാവായ പുഷ്പയെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിപ്പിക്കുന്നത്. നിലവിൽ ചേലൂരിൽ സ്ഥാനാർത്ഥിയായ ഷീജയ്ക്ക് വേണ്ടി സി പി ഐ മാത്രം പ്രചാരണം നടത്തുന്നുള്ളൂ.
പ്രചരണമൊക്കെ നല്ല രീതിയിൽ പോകുന്നു. വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ആളുകളൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്.
അതേസമയം പതിനാറ് വർഷം എസ് ടി പ്രൊമോട്ടറായി ജോലി ചെയ്ത ഷീജ നല്ല ആത്മവിശ്വാസത്തിലാണ്.
വിജയിക്കും, തീർച്ചയായിട്ടും വിജയിക്കും. നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അവരിൽ ഒരാളെപ്പോലെ അവർ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പം നമ്മളെ സ്വീകരിക്കുന്നുണ്ട്.
ചേലൂരിലെ സീറ്റിനായി കടുംപിടുത്തം പിടിക്കുന്നതിൽ സി പി എമ്മിനകത്തെ വിഭാഗീയതയും കാരണമായെന്നാണ് സൂചന. മുന്നണിക്കിടയിലുണ്ടായ അഭിപ്രായ ഭിന്നത വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മറ്റു മുന്നണികൾ. ചേലൂർ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി വി വാസന്തിയും ബി ജെ പി സ്ഥാനാർത്ഥിയായി ചാത്തൻപറമ്പിൽ എം ഡി രഞ്ജിനിയും മത്സരിക്കുന്നുണ്ട്. News Malayalam, Wayanad.